In this video, I'm going to share about how to learn to speak English. It's me, Ramshi. Welcome back. ഇത് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന പവർഫുൾ ആയിട്ടുള്ള ഈ മൂന്ന് ടിപ്സുകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. സോ അതെന്താണെന്ന് നോക്കാം. അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. So let's go. Number one is a listening. പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും ഇംഗ്ലീഷ് കേൾക്കാൻ, ഓഡിയോ ആണെങ്കിലും അത് യൂട്യൂബിലുള്ള ഇംഗ്ലീഷ് സ്റ്റോറി ആണെങ്കിലും അത് നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കണം, അഗൈൻ ആൻഡ് അഗൈൻ. എന്നാൽ നിങ്ങൾ ലിസൺ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു നാല് വയസ്സുള്ള അമേരിക്കൻ കുട്ടി വളരെ ഫ്ലുവൻ്റായി എങ്ങനെയാണ് അവർ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുന്നത്?
Your best.
Tell me about this.
The heart.
The heart.
Yeah, being that your heart pumping within push.
ആ പ്രായത്തിൽ അവർക്ക് എങ്ങനെ സാധിക്കുന്നു? ഒരു സ്കൂളിൽ പോയിട്ടില്ല. എന്താണ് കാരണം? അവരുടെ പാരൻസ് പറയുന്നതെല്ലാം ചെറുപ്രായത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് ലിസൺ ചെയ്യുകയാണ്. ഇങ്ങനെ ഒരുപാട് തവണ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ ഈ വാക്കുകൾ, വേർഡ്സുകളെല്ലാം സേവ് ആവും. ഇനി നമുക്ക് നമ്മുടെ നാട് തന്നെ എടുത്തു നോക്കാം. നമ്മുടെ വീട്ടിലെ കുട്ടി, ഒരു നാല് വയസ്സുള്ള കുട്ടി എങ്ങനെയാണ് വളരെ ഫ്ലുവൻ്റായി malayalam സംസാരിക്കുന്നത്? അതെവിടെ അതെവിടുന്ന് ആ ഒരു എബിലിറ്റി അവർ നേടി? അവരേതെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. സോ അതെന്താണ്? ലിസണിങ് ആണ്. സോ ഡെയിലി അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും ലിസൺ ചെയ്യാൻ ശ്രമിക്കുക. Number two number two is reading. നമ്മൾ ഇംഗ്ലീഷ് സ്റ്റോറി വായിക്കണം, ഒരുപാട് വായിക്കണം. നമ്മൾ ഇംഗ്ലീഷ് വായിച്ചാലുള്ള ഗുണം, നമ്മൾ ഒരുപാട് പുതിയ പുതിയ വേർഡ്സുകൾ ഓട്ടോമാറ്റിക്കായി പഠിക്കാൻ കഴിയുന്നതാണ്. നിരന്തരം നമ്മൾ വായിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മൈൻഡിൽ ഒരുപാട് പുതിയ വാക്കുകൾ ഇങ്ങനെ സേവ് ആയിക്കൊണ്ടിരിക്കും. എവിടെയെല്ലാം നമ്മൾ ഇംഗ്ലീഷ് കാണുന്നു അതെല്ലാം നമ്മൾ എടുത്ത് വായിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ഓരോ വിഷയത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതെല്ലാം നിങ്ങൾ അങ്ങനെ വായിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ ശശി തരൂർ, അദ്ദേഹം വളരെ ഭംഗിയായി ഒരു ബ്രിട്ടീഷ് സ്റ്റൈൽ ആക്സെൻ്റായി സംസാരിക്കുന്ന ഒരാളാണ്. യൂറോപ്പിലെല്ലാം പോയി സംസാരിച്ച് കഴിവ് തെളിയിച്ച ഒരാളും കൂടിയാണ്.
Largely forgotten it. And Indians are very good at forgiving and forgetting, so they're forgotten as well, which is what I object to. Let them forgive and let them not forget. Well, of course, it, it still has.
അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള എനിക്ക് ആ ഒരു എബിലിറ്റി ഉള്ളത് ഞാൻ ഒരുപാട് ബുക്കുകൾ, ഇംഗ്ലീഷ് സ്റ്റോറികളും ബുക്കുകളെല്ലാം വായിക്കാറുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ഇംഗ്ലീഷ് സ്റ്റോറി വായിക്കുകയാണ്, ഇംഗ്ലീഷ് വായിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വേർഡ്സുകൾ, ഒരുപാട് ആക്സെൻസുകൾ നമുക്ക് പഠിക്കാൻ കഴിയുന്നതാണ്. So keep in your mind reading. Number three number three speaking. You want to be a good speaker like American, then just try to do this.
Ruffatto from G B Voice Academy, your accent reduction coach to help you get closer to mastering the American accent. Isn't it amazing when you see these American movie
Do this.
നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായി ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. സംസാരിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് സംസാരിച്ചു കൊണ്ട് തന്നെ പഠിക്കണം. നിങ്ങൾ ലിസൺ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ലിസൺ സ്കിൽ ഇംപ്രൂവ് ചെയ്യുകയാണ്. നിങ്ങൾ റീഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പുതിയ വാക്കുകളാണ് കിട്ടുന്നത്. എന്നാൽ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സംസാരിച്ച് തന്നെ പഠിക്കണം. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും നിങ്ങളുടെ സുഹൃത്തുമായി ഇംഗ്ലീഷ് സംസാരിക്കുക. ഇനി അങ്ങനെ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു സുഹൃത്തുക്കൾ നിങ്ങൾക്കില്ലെങ്കിൽ സ്പീക്ക് ടു your self. നിങ്ങൾ നിങ്ങൾ സ്വയം ഇംഗ്ലീഷ് സംസാരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു കടയിൽ പോയി അങ്ങനെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കടയിലേക്ക് കയറുന്നത് മുതൽ സാധനം വാങ്ങിച്ച് തിരിച്ചു വരുന്ന സമയം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തെല്ലാമാണ് മലയാളത്തിൽ സംസാരിച്ചത് അതെല്ലാം നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി സംസാരിക്കാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, കടയിൽ കയറുമ്പോൾ അവിടെയുള്ള സ്റ്റാഫിനോട് നിങ്ങൾ ചോദിക്കുകയാണ്, ഇവിടെ യെല്ലോ കളർ ടീഷർട്ട് ഉണ്ടോ? അപ്പോൾ അതെങ്ങനെ നമുക്ക് സ്വയം ഇംഗ്ലീഷിൽ പറയാം എന്ന് നോക്കാം. Sir, is there any yellow colour T-shirt? Can I see that? ഇതുപോലെ നമ്മൾ ഒരു ദിവസം നമ്മൾ എവിടെയെല്ലാം പോയി എന്തെല്ലാം ചെയ്ത് ആ കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിലോട്ട് മാറ്റി സ്പീക്ക് ടു your self. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ മാറ്റം തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്പീക്കിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പിന്നെ എല്ലാം നമ്മൾ ഹാർഡ് വർക്കാണ്, ഒരിക്കലും മടിയുണ്ടാവരുത്. എത്ര പ്രാക്ടീസ് ചെയ്യുന്നോ അത്രമാത്രം നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുകയുമാണ്. ആദ്യമായിട്ടാണ് നമ്മൾ വാഹനം പഠിക്കുകയാണെങ്കിൽ ആദ്യം കുറച്ച് കുറച്ച് ദിവസം വാഹനം പല സൈഡിലേക്കായിരിക്കും പോവുക, അല്ലേ? പിന്നെ നമുക്കൊരു ഭയവുമായിരിക്കും, എങ്ങനെ ഗിയർ മാറ്റണം, എങ്ങനെ ക്ലച്ച് ചവിട്ടണം, എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. എന്നാൽ നിങ്ങൾ കണ്ടിന്യൂ ഒരു മാസം നിങ്ങൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു മാസം നിങ്ങൾ ഒരു വാഹനം ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വളരെ ഈസിയായി ആ വാഹനങ്ങൾക്ക് ഓടിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഗിയർ മാറ്റേണ്ടതും ക്ലച്ച് ചവിട്ടുന്നതും അത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി എല്ലാം അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇംഗ്ലീഷിലും. നമ്മൾ ഒരുപാട് ഗ്രാമറും can, could, shall, should, may, might ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമായി സംസാരിക്കുമ്പോൾ ഇതെല്ലാം എവിടെ വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടാവും. നമ്മൾ ഒരു ചുരുങ്ങിയൊരു മാസങ്ങൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം ഓട്ടോമാറ്റിക്കായി, അതായത് നമ്മൾ നേരത്തെ ഗിയർ മാറ്റുന്നത് പോലെ ക്ലച്ച് മാറ്റുന്നത്, ക്ലച്ച് ചവിട്ടുന്നത് പോലെല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായി വർക്കാവും. അപ്പോൾ ഇതുപോലെ തന്നെയാണെല്ലാം. പക്ഷെ നമുക്ക് സ്പീക്കിംഗ് സ്കില്ല് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ സംസാരിച്ചു കൊണ്ട് തന്നെ പഠിക്കണം. നമുക്ക് സംസാരിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ചു കൊണ്ട് തന്നെ പഠിക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ സ്വിമ്മിങ് പഠിക്കുകയാണ്. അപ്പോൾ സ്വിമ്മി സ്വിമ്മിങ് പഠിക്കാനുള്ളൊരു ബുക്ക് നമ്മൾ ഒരുപാട് എസ് എ പോലെ ഒരുപാട് പഠിച്ചു. പക്ഷേ നമ്മളൊരു പുഴയുടെ അടുത്ത് പോയി നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നമ്മൾ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ചാടി നമ്മൾ വെള്ളത്തിൽ പോയി നമ്മൾ സ്വിമ്മ് ചെയ്ത് പഠിക്കണം. അപ്പം അതുപോലെ തന്നെയാണ് സംസാരിക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിച്ച് തന്നെ പഠിക്കണം.
So don't be afraid of make mistakes. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ തെറ്റിപ്പോകുമോ എന്ന ഭയം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. Maybe they will fun of you, doesn't care about it. തെറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കുക. തെറ്റട്ടെ, ഒരുപാട് തെറ്റട്ടെ. ആദ്യം എന്ത് കാര്യവും ഒരുപാട് തെറ്റുപറ്റാതെ ആരും ഒന്നും പഠിച്ചിട്ടില്ല.
Did you learn to walk without falling down? Answer is not. Answer is never. നിങ്ങൾ വീഴാതെയാണോ നടക്കാൻ പഠിച്ചിട്ടുള്ളത്? ഒരുപാട് തവണ വീണിട്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. So don't hesitate to speak English.
So friends, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, പറയാവുന്നതാണ്. സോ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.